ആ സാധനമെല്ലാം തീർന്നിട്ടാണല്ലോ ഉള്ളത്. സാധനോട് വരുമ്പോ വാങ്ങാൻ പറയണം, വിളിച്ചു പറഞ്ഞാലോ. കഞ്ഞിക്കടരിയിട്ടാല് ആടുന്ന് വന്നോളൂ. ഫോൺ വിളിച്ചു പറയട്ട്. ഹലോ, വരുമ്പോ കുറച്ച് സാധനം വാങ്ങണേ, ഞാൻ വരൂല.
ആ, ഞാൻ ഇവിടെ മാർക്കറ്റിലാണ് ഉള്ളത്.
ആ, ഉള്ളി, ഉരുളക്കിഴങ്ങ്.
ആവശ്യമുള്ള സാധനത്തിന്റെ ലിസ്റ്റ് നീ ഇങ്ങോട്ട് അയക്ക്, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം.
ആ, എന്നാ ഞാൻ വാട്സപ്പിൽ അയച്ചുതരാം.
ഓക്കെ.
ആ ശരി. കുറേ സമയമായി വിളി. അത് അസർ വാങ്ങി കൊടുക്കാനായല്ലോ. ഞാൻ നിസ്കരിച്ചൊക്കെ. ഇപ്പം ബാങ്ക് കൊടുക്കും. ഒന്ന് കൊടുക്കട്ടെ, നിസ്കരിക്ക വേഗം.
റാവി, റാവി, ഞാൻ എത്താൻ താമസിച്ചു പോയോ? മാർക്കറ്റിൽ നല്ല തിരക്കായിരുന്നു. റാവി നല്ല ഉറക്കാണല്ലോ. രാവിലെ വീടിന് ചുറ്റും നല്ല പണിയുണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ ആ ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതായിരിക്കും. നല്ല ഉറക്കലാന്ന് തോന്നുന്നു. റാബി, നോമ്പ് തുറക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കണ്ടേ? എഴുന്നേൽക്ക്. നല്ല ഉറക്കാന്നല്ല. രാവിലെ റാബിക്ക് നല്ല പണിയാണ്. വീടിന് ചുറ്റും വൃത്തിയാക്കാനുള്ളതുകൊണ്ട് ആ പണി കഴിച്ചെടുത്തിട്ട് ആ ക്ഷീണത്തിലുണ്ടാകാം. അതായിരിക്കും ഞാൻ ഉറങ്ങുന്നത്. ഒരു കാര്യം ചെയ്യാം, അവളെ വിളിക്കാതെ ഞാൻ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ. ചിലപ്പോൾ റാബി ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഫ്രോസണാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇത് മസാലയാണല്ലോ. ഇങ്ങനെ ചെയ്യാം. ബന്നുണ്ടാ? ആ, മിഞ്ഞാന്ന് ഇവിടുന്ന് ബന്ന് മുറിച്ചിട്ട് അതിൽ മസാല ഇറക്കുന്നുണ്ടിരുന്നു. അതുപോലെ ചെയ്ത് നോക്കാം. ഇതിപ്പോ എന്താ ചെയ്യാം? ഇത് മുറിക്കാം. ഇതിങ്ങനെ മുറിച്ചിട്ടാണോ വെക്കാറ്, അതല്ല ഇതിൻ്റെ മുകളിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടോ? ആ, ഇതിൻ്റെ മേലെ നിന്ന് ഇളക്കിയെടുക്കലാണ്.
ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് മസാല ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതിലിത് ഡയറക്റ്റ് ഇതിങ്ങനെ നിറയ്ക്കുകയാണോ വേണ്ടത്? ഞാൻ മയോനൈസ് വെച്ചിട്ടാണ് ആക്കിയത്. മയോനൈസ് എങ്ങനെ ഉണ്ടാക്കണ അറിയില്ല. ഫ്രിഡ്ജിൽ ചീസ് ഉണ്ടോ നോക്കട്ടെ. ചീസ് ഉണ്ടെങ്കിൽ ബെസ്റ്റായി. ആ, ചീസുണ്ട്, അടിപൊളി. ഇങ്ങനെ തന്നെ ആകുമ്പോൾ ചെയ്യല്. റാബി പാചകം ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണമായിരുന്നു. ആ നോക്കാത്ത പ്രശ്നം പറ്റിയത്. ഇതിങ്ങനെ നേരിട്ട് വെക്കുകയാണ് വേണ്ടത്. ഒരു കാര്യം ചെയ്യാം, കച്ചപ്പുണ്ടോ നോക്കാം. ഒരു മൂന്ന് സ്പൂണ്ടാ. ഇതിൻ്റെ മേലെ ഒരു ചീസിൻ്റെ പീസ് വെക്കാം. എന്നിട്ട് ഇതുകൊണ്ട് ഫില്ല് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഈ റാബി വലിയ വലിയ പണിയെന്നും പറഞ്ഞിട്ട് വലിയ ഡിമാൻഡ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അതായി. അങ്ങനെ ഇതായി. ഇനിയൊരു കടിയും കൂടി വേണ്ടേ? എന്താ ചെയ്യാം? ഫ്രിഡ്ജിൽ ഫ്രോസൺ ചെയ്ത എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. റാബി എന്തെങ്കിലും ഫ്രോസൺ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
എന്നാ ഇതിലെന്താ സംഭവം? ഓ, ഇതിലിഷ്ടം പോലെ മുന്നക്കായ ഉണ്ടല്ലോ. ഇത് മതി. ഓ, ഇത് ധാരാളം. ഓ, ഇത് നല്ല ഐസായിട്ടുണ്ടല്ലോ. ഇതവിടെ തന്നെ ഉണ്ടാക്കാം. ഇത് ഇവിടുന്ന് ആവട്ടെ, അപ്പോഴത്തേക്ക് ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കാം. റാബി നല്ല ഉറക്കമല്ല, ഇനി എഴുന്നേറ്റിട്ടില്ലല്ലോ. ബാങ്ക് കൊടുക്കാനായല്ലോ. അത് റെഡി. ഓ, കായട പൊരിക്കാണ്ടല്ലോ, ഇത് മറന്നുപോയി. സമയം ഒരുപാട്, ഇപ്പം ബാങ്ക് കൊടുക്കും. അങ്ങനെ ഉന്നക്കായും ആയി.
ആ കൊറേ സമയമായി തോന്നുന്നല്ല. ആറേ കാലായ. പഠിച്ചോനെ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഓ, എപ്പാ ആവലുമോ?
അല്ലാ, ഞാൻ ഉറങ്ങിപ്പോയി. നിങ്ങൾ നേരത്തെ വന്നിനെ.
ആ.
ഇതെല്ലാം ആക്കിയല്ല. നിങ്ങൾ വരുമ്പോ വാങ്ങിയതാ ഇതെല്ലാം?
ഞാനിവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ഉണ്ടാക്കിയതാ, വാങ്ങിയൊന്നല്ല.
ആ, ഞാൻ എന്തൊരു ഉറക്കാ ഉറങ്ങിപ്പോയതെന്നറിയാ. ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. എന്നാ ഇപ്പ വേഗം ആക്കാൻ പറ്റിയാന്ന്.
ഞാൻ വന്നതുകൊണ്ട് നിന്നെ കുറെ വിളിച്ചു, നീ നല്ല ഉറക്കത്തിലാ.
ഏ,
അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് ഇറങ്ങി.
ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല ഏട്ടാ. കൊറേ വിളിച്ചിനെ.
കുറെ വിളിച്ചു.
എന്നാ പിന്നെ പിടിച്ച് കുളിക്കലല്ലേ.
വേണ്ട, നീ നല്ല ക്ഷീണത്തിൽ നടക്കുന്ന എനിക്ക് തോന്നി.
എനിക്ക് നല്ല ക്ഷീണമുണ്ടായി. ഞാൻ എൻ്റെ അവിടെ ഓതിക്കോണ്ടിരിക്കുമ്പോ അങ്ങനെ തന്നെ ഉറങ്ങിപ്പോയതാന്ന്.
എന്നാ ഇരിക്കി, ഇപ്പം ബാങ്ക് കൊടുക്കും. ആ, എന്താ?
ഇത് ഇങ്ങനെ ഉണ്ടാക്കിയതാ.
ഉം. എന്താ നീ എന്നാ കരുതി ഞാൻ വാങ്ങിക്കൊണ്ടെന്നോ?
ഉം. അല്ല, ഇത് ഫ്രിഡ്ജിൽ ഞാന് വെച്ചിന് ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ബന്ന്.
ഞാൻ ആ ബന്നെടുത്തു. നീ എന്നെ ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ച മസാല ഇല്ലേ, അത് ഫില്ല് ചെയ്തു ഉണ്ടാക്കി.
ഉം.
ഇതുണ്ട്, അടിപൊളിയായോ? ഞാൻ വന്നപ്പോൾ നീ നല്ല ഉറക്കം. പിന്നെ ഞാൻ കൂടുതൽ നിന്നെ വിളിച്ചില്ല. എനിക്കറിയാം നീ രാവിലെ പുറത്തുള്ള വർക്കൊക്കെ എടുക്കാൻ ഞാൻ കണ്ടതാണ്. ആ ക്ഷീണം കൊണ്ടായിരിക്കാം നീ ഉറങ്ങുന്നുണ്ടാകും. അതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ വിളിച്ചിട്ടില്ല.
ഞാനങ്ങനെ അവിടെ ഇരുന്നിട്ട് ഉറങ്ങിപ്പോയതാന്ന്.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അടുക്കളയിൽ നീ വർക്ക് എടുക്കുമ്പോഴേ നിന്റെ അടുത്ത് വന്ന് നിൽക്കണം.
ഉം.
എന്നാലേ ഓരോന്ന് മനസ്സിലാക്കി എടുത്തിട്ട് അതുപോലെ ചെയ്യാലോ. ഞാൻ ഇന്ന് സംശയിച്ച് സംശയിച്ചിട്ടാണ് ഓരോ കാര്യം ചെയ്തത്.
ശരിയാ. എന്നാലും ഇത്രയെല്ലാം ഉണ്ടാക്കിയില്ലേ?
അങ്ങനെ ടേസ്റ്റ് കൂടെ നോക്ക്, അപ്പം മന- അറിയാലോ. ഇതുണ്ട്.
ചീസെല്ലാം ഇട്ടില്ലേ?
ആ, നീ മയനസ് ആക്കല്ലേ?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ എന്തെല്ലാം ചേർത്ത് ആ മസാല ഞാൻ ഉണ്ടാക്കി വെച്ചത്.
ഉം.
പിന്നെ കച്ചപ്പ സോസാ.
ആ കച്ചപ്പ് ചേർത്തു, പിന്നെ ചീസ് ചേർത്തു, നീ ഉണ്ടാക്കിയ മസാല. അപ്പൊ ഇന്നത്തെ നോമ്പറ അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
അപ്പൊ ഹാപ്പി റംസാൻ, ഹാപ്പി നോമ്പറ. ഓക്കെ.
ഉറങ്ങിപ്പോയോണ്ട് നിങ്ങളെ കയ്യിനെ കൊണ്ടുണ്ടാക്കിയത് തിന്നാൻ ഭാഗ്യണ്ടായി.
എന്ന് കരുതി നീ എന്നും ഉറങ്ങിപ്പോരുത് കേട്ടോ. ഓക്കെ, ഞാൻ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് വരാം.
എന്നാലും ഇന്ന് റാഹത്തായി.